ഇവിടെ നിൽക്കണം സിറ്റുവേഷൻ കൊണ്ട് ഇവിടെ നിൽക്കേണ്ടി വരില്ലേ?
സിറ്റുവേഷൻ കൊണ്ട് ഇവിടെ നിൽക്കേണ്ടി വരിക തന്നെയാണ്. പക്ഷെ ഇങ്ങനെ നിർത്തൂല ആരും.
ഇനിയിപ്പോ ഈ ആരാ നിർത്താട്ട് നല്ലൊരു അമ്മായിമ്മ കൊണ്ട് നിർത്തിയാണല്ലേ?
അതാണ്. അതെ,
ചക്കര പറയുന്നത് ചക്കരന് നല്ലൊരു അമ്മായിമ്മയും നല്ലൊരു പുതിയാപ്പിള ആവുകൊണ്ടാണ് നിർത്തണമെന്ന് പറയുന്നത്.
അമ്മൂസാക്കനൊക്കെ ആയതുകൊണ്ടാണ് നിർത്തണേ.
അതെന്തായാലും ഒരു കിട്ടല.
അത് എല്ലാരും അല്ല, എല്ലാ പെരയിലും അങ്ങനെ നിർത്തില്ല.
സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഒരു കൾച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ കസ്റ്റഡിയിലാണ്. ഭർത്താവിന്റെ മാത്രമല്ല, ഭർത്താവിന്റെ വീട്ടുകാരെയും കൂടെ കസ്റ്റഡിയിലാണ്. ആ പെണ്ണിന് സ്വന്തമായിട്ട് തീരുമാനങ്ങളോ വീട്ടിലേക്ക് പോകണം എന്ന് തോന്നുന്ന സമയത്ത് പോകാനുള്ള പെർമിഷൻസ് ഒന്നും ഉണ്ടാവില്ല. ഭർത്താവ് സമ്മതിക്കണം, ഭർത്താവ് മാത്രം സമ്മതിച്ചാൽ പോരാ, ഭർത്താവിന്റെ വീട്ടുകാരും സമ്മതിക്കണം. അങ്ങനെ ഒരുപാട് നൂലാമാലകളിൽ കെട്ടുകുടുങ്ങിയിട്ടാണ് ഓരോ മലയാളി പെൺകുട്ടിയുടെയും ജീവിതം പോകുന്നത്. ഞാൻ എല്ലാവരെയും എടുത്തു പറയല്ല, എക്സെപ്ഷണൽ കേസസ് ഉണ്ട്. പക്ഷേ ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതം ഇങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അത് മറ്റാരുടെയല്ല, നൗഫലിന്റെയാണ്. Noufal tkd എന്ന് പറഞ്ഞ Ummayum monum യൂട്യൂബ് ചാനലിനകത്തുള്ള നൗഫലിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിനകത്ത് അവരുടെ പെങ്ങൾ, അതായത് ചക്കര എന്ന് പറഞ്ഞ പെൺകുട്ടി സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതില് സത്യത്തിൽ നമുക്കറിയാം, നൗഫലിന്റെ ഉപ്പ മരിച്ചിട്ട് ഉമ്മ ഒറ്റക്കാണ് വീട്ടില്, നൗഫലും അതുപോലെ തന്നെ ഉമ്മയും മാത്രമാണ് വീട്ടില്. അപ്പൊ ആ സമയത്ത് ചക്കര എന്ന് പറയുന്നത് നൗഫലിന്റെ ചെറിയ പെങ്ങള് വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനെ സംബന്ധിച്ചിട്ട് നൗഫലും ചക്കരയും തമ്മിൽ നടക്കുന്ന ഒരു ചെറിയ സംഭാഷണമുണ്ട്. അപ്പോൾ ആ സംഭാഷണമാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. എന്താണെങ്കിലും നമുക്ക് ആ സംഭാഷണം കണ്ടിട്ട് തിരിച്ചു വരാം.
രാവിലെ പോവുക.
നമ്മളെ ഞാൻ എൻ്റെ ഡ്യൂട്ടിക്കായിട്ട് നടക്കും.
അതെ,
നമ്മളിവിടെ അരി വീട്ടിലെ പണികൾ ഞാൻ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താവും?
എന്താവും നേരം ഉണ്ടാവില്ല.
ഇവിടെ കഞ്ഞി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ പണിക്ക് പോവും, ബാക്കിയുള്ളവർ ഇവിടുത്തെ പണികൾ എടുക്കും. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി നടക്കൂല, അവിടുത്തെ പണി നടക്കൂല. ഒരാളുടെ കുറവ് വലിയൊരു കുറവ് തന്നെയാണ് അല്ലേ? അല്ലേ അക്കരെ?
അത് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ പിന്നെ പറയും വേണ്ട.
നിങ്ങളിപ്പോൾ അടുത്ത് പോവോ?
ആ പോവും, അപ്പൊ കഴിഞ്ഞ പോവും.
എന്നാ പോണേ? അപ്പം ഇനി അപ്പം തന്നെ പോകാൻ തീർക്കായോ?
പോണം. കൊറേ വന്നിട്ട് ഞാനും എന്താ അവിടെ നിക്കണേക്കാട്ടിലധികം ഇവിടെ നിന്ന് പോവും.
അതില് കാര്യം ഇവിടെ നിൽക്കണം, സിറ്റുവേഷൻ കൊണ്ട് ഇവിടെ നിൽക്കേണ്ടി വരില്ലേ?
സിറ്റുവേഷൻ കൊണ്ട് ഇവിടെ നിൽക്കേണ്ടി വരിക തന്നെയാണ്. പക്ഷെ ഇങ്ങനെ നിർത്തൂല ആരും.
ഇനിയിപ്പോ ഈ ആരാ നിർത്താട്ട് നല്ലൊരു അമ്മായിമ്മ കൊണ്ട് നിർത്തിയാണല്ലേ?
അതാണ്. അതെ,
ചക്കര പറയുന്നത് ചക്കരന് നല്ലൊരു അമ്മായിമ്മയും നല്ലൊരു പുതിയാപ്പിള ആവുകൊണ്ടാണ് നിർത്തണമെന്ന് പറയുന്നത്.
അമ്മൂസാക്കനൊക്കെ ആയതുകൊണ്ടാണ് നിർത്തണേ.
അതെന്തായാലും ഒരു കിട്ടല.
അത് എല്ലാരും അല്ല, എല്ലാ പെരയിലും അങ്ങനെ നിർത്തില്ല. അങ്ങനെ നിർത്തുന്നില്ല.
അങ്ങനെ നിർത്തണവരുണ്ടാവും, എല്ലാവരും നമ്മൾ പറയാൻ പറ്റൂല.
എല്ലാരും ഇവിടെ പറയാൻ പറ്റില്ല, നിർത്തുന്നവരുണ്ടാവും.
ആ
പക്ഷെ ഒരുവിധപ്പെട്ടവരൊന്നും നിർത്തില്ല. അത് ഇവിടെ വരുന്നവരൊക്കെ പറയും, എന്താ അനക്ക് സുഖമുണ്ടില്ലേ, ഇവിടെ ഓല് നിർത്തുണ്ടല്ലോ, അതിന് വലിയ കാര്യം, അങ്ങനെയൊന്നും എല്ലാരും നിർത്തൂല അറിയും.
എന്ത്
ശരിയാണ്, അങ്ങനെ നിർത്തൊന്നുമില്ല.
എന്തായാലും ചക്കരക്ക് അതൊരു കിട്ടലാണെന്ന് പറഞ്ഞ്.
അതൊരു കിട്ടലാണ്.
കല്യാണം കഴിഞ്ഞെന്ന് തോന്നണില്ല അല്ലേ? ഈ പെരയിൽ തന്നെയാണല്ലോ അല്ലേ?
ഞാൻ
എല്ലാരും ദൂരത്തേക്ക് ചക്കര കെട്ടിച്ചിട്ട് ചക്കര ഇനി കാണാൻ കിട്ടൂല എന്ന് പറഞ്ഞേ. അപ്പൊ ചക്കര ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ ഇവിടെ തന്നെ, ഭാവി അവിടെ
ഇനി പോയ ഇനി വരാൻ കുടുങ്ങൂലേ?
വരാൻ
പക്ഷെ നിങ്ങൾ ഇടക്കിടക്ക് വരണം കേട്ടോ.
വരും.
ഇവിടെ ഒരു ജീവശവം ഉണ്ട്, അങ്ങനെ പറയാൻ പറ്റില്ല പക്ഷെ അല്ലേ.
ഉമ്മ അങ്ങനെ ആയിക്കണു.
അതായത് ഈ വീടിന്റെ തെളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ആളുകളാണ്. അതിൽ ഒരാൾ പോയ
ഈ വീഡിയോക്കകത്ത് നൗഫലിന്റെ പെങ്ങള് പറഞ്ഞത് വളരെ ചെറിയൊരു കാര്യമാണെന്ന് പല ആളുകൾക്കും തോന്നിയേക്കാം. പക്ഷെ ഇതിനപ്പുറത്ത് ഒരുപാട് വലിയ കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നൗഫൽ പറയുന്നുണ്ട് എല്ലാ ആളുകളുടെ വീട്ടിൽ ഇതുപോലൊന്നല്ല, നീ എല്ലാവരെയും അങ്ങനെ ജനറലൈസ് ചെയ്ത് പറയണ്ട. പക്ഷെ അവള് പറയുന്നുണ്ട് ഓൾമോസ്റ്റ് എല്ലാ പെൺകുട്ടികളുടെയും കഥ ഇത് തന്നെയാണെന്ന്. അത് പറയാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയാണ് ചക്കര. അതുകൊണ്ട് തന്നെ അവൾക്ക് നന്നായിട്ട് അറിയാം എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് എതിരെ നടക്കുന്ന ട്രീറ്റ്മെന്റ്സ് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. നമ്മൾ എത്ര തന്നെ പുരോഗമനം പറഞ്ഞു കഴിഞ്ഞാലും എവിടൊക്കെ തന്നെ പുറത്തെ യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിച്ചു കഴിഞ്ഞാലും ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ എവിടേക്കോ ഒരു മെയിൽ ഷവനിസം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പുരുഷ മേധാവിത്വ സ്വഭാവം ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന എൻ്റെ ഭാര്യ ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കണം, എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചായിരിക്കും അവൾ ജീവിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പല സ്ത്രീകളും കല്യാണം കഴിഞ്ഞ് കഴിയുന്നതോടുകൂടെ അവരുടെ സ്വപ്നങ്ങളെല്ലാം ഒഴിവാക്കി കുടുംബം എന്നുള്ള ഒരു വലിയ കോൺസെപ്റ്റിലേക്ക് മാറി ജീവിക്കുന്നത്. ഇതൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അത് അംഗീകരിക്കുന്ന ഒരുപാട് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികളുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വലിയ താത്ത ജോലി ചെയ്യാറുണ്ട്. എൻ്റെ ചെറിയ പെങ്ങള്, എൻ്റെ ചെറിയ സിസ്റ്റർ, അവൾക്ക് ഇതുപോലെ തന്നെ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അവളെ ഡിഗ്രിക്ക് കൊണ്ടുപോയി ചേർത്തപ്പോൾ അത് പകുതിയാക്കിയിട്ട് അവൾ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോന്നു. അപ്പോൾ അവൾക്ക് കൂടുതൽ ഇഷ്ടം കുടുംബമൊക്കെ നോക്കി ഭർത്താവിനെ നോക്കി മക്കളെ നോക്കി വീട്ടിലിരിക്കാനാണ്. അവൾ അങ്ങനെ ആ ഒരു പാത സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. നമുക്കതിൽ സന്തോഷമേ ഉള്ളൂ. അതുപോലെ അത് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾക്ക് അവരെ ജോലി അടിച്ചേൽപ്പിക്കരുത്, അവരങ്ങനെ ജീവിച്ചോട്ടെ. അതല്ലാത്ത ഒരുപാട് പെൺകുട്ടികളുണ്ട്, അവരുടെ ഡ്രീംസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കുടുംബങ്ങളുടെയൊക്കെ പിറകിലായിരിക്കും. അവരാണ് ഈ ഒരു പെൺകുട്ടിയെ സ്വാധീനിക്കുന്നതും അവൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എവിടൊക്കെ പോകണം, ആരോടൊക്കെ സംസാരിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ അതിൽ ചക്കര പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നൗഫലിന്റെ ഉപ്പ മരിച്ചതിന് ശേഷം ഉമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ. അപ്പോൾ ഈ നൗഫൽ എന്ന് പറയുന്നത് ഒരു ആണാണല്ലോ. നൗഫൽ കല്യാണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഭാര്യ പ്രസവ ശുശ്രൂഷ അർത്ഥം ഭാര്യയുടെ വീട്ടിലാണ്. അപ്പൊ എന്താണെങ്കിലും ഭാര്യയ്ക്ക് വന്ന് ചെറിയ കുഞ്ഞിനെ കൊണ്ട് വന്ന് വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പൊ എന്താണെങ്കിലും ചക്കര അവിടെ നിൽക്കുന്നുണ്ട്. വളരെ റീസെന്റ് മാരീഡ് ആയിട്ടുള്ള ഒരു കപ്പിളാണ് ചക്കരയും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ചക്കരയുടെ ഭർത്താവും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇടക്കിടക്കൊക്കെ വീഡിയോസിലൊക്കെ കാണാറുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചക്കരയുടെ കുടുംബം അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു കുടുംബമാണ്. കല്യാണം കഴിഞ്ഞ് പോയ കുടുംബം അതുപോലെ സപ്പോർട്ടീവാണ് എന്നുള്ളത്. അപ്പൊ അതിലവൾ എടുത്തെടുത്ത് പറയുന്നുണ്ട് ഓൾമോസ്റ്റ് എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ തന്നെ വീട്ടിൽ വരുന്നവരൊക്കെ ചോദിക്കുക, നീ ഇങ്ങനെ നിന്നെ ഇവിടെ നിർത്തുന്നുണ്ടോ എന്നുള്ളത്. ചക്കര വളരെ നിഷ്കളങ്കമായി പറയുന്ന ഒരു കാര്യത്തിനകത്ത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം തന്നെ അകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്, നിന്നെ ഇവിടെ നിർത്തുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ സ്വന്തമായിട്ടൊരു പെൺകുട്ടിക്ക് അവളുടെ വീട്ടിൽ പോലും പോയി നിൽക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ല എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എത്രത്തോളം പെൺകുട്ടികൾ ഇതുപോലെ അവരുടെ സ്വപ്നങ്ങളും അവരുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ജീവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമ്മൾ വീണ്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരുപാട് പെൺകുട്ടികളും കാര്യങ്ങളൊക്കെ സൂയിസൈഡൊക്കെ ചെയ്തു പോകുന്നത്.
ഞാനും ഫൈക്കാക്കും ഇന്നലെ ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടായിരുന്നു. ഫൈക്കാക്കു എന്ന് പറയുന്നത് എൻ്റെ കെട്ടിയോന്, ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, മുസ്ലിം സമൂഹത്തിലാണെങ്കിൽ ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ മരണ റേറ്റ് ഒക്കെ കുറവാണ്. അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്യുക അങ്ങനത്തെ കേസസ് ഒക്കെ പെൺകുട്ടികളെ സംബന്ധിച്ച്, മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ച് കുറവാണ്. പക്ഷേ ഹിന്ദുസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എനിക്ക് തോന്നുന്നു ഡിവോഴ്സ് ചെയ്തിട്ട് വേറെ ഭർത്താവിനെ കല്യാണം കഴിക്കുന്നതിൽ ചില റെസ്ട്രിക്ഷൻസോ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് വീണ്ടും വീണ്ടും ഉന്തി പറഞ്ഞേക്കും. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ മോൾക്ക് വേറൊരു ജീവിതം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരുടെ അമ്മയും അച്ഛനും ഉന്തി പറഞ്ഞേക്കും. എന്നിട്ടോ അവിടെ എത്തിയതിനു ശേഷം ഭർത്താവും കുടുംബക്കാരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ സാധിക്കാതെ അവസാനം ആത്മഹത്യ ചെയ്യുന്ന വക്ക് നമ്മൾ ഒരുപാട് കണ്ടതാണ്. പെൺകുട്ടികൾക്ക് എവിടെയും ഒരു ഒരു എന്താ പറയാ, ഒരു സ്വാതന്ത്ര്യം ഇല്ല. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ചൊരു ഐഡന്റിറ്റി ഇല്ല എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്കറിയാം ഈ പെൺകുട്ടികൾക്കെതിരെയുള്ള അക്രമങ്ങൾ എത്രത്തോളം നമ്മുടെ നാട്ടിൽ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഞാനിത് പറയാനുള്ള ഒരു കാരണം, ഇത്രയും വാചാലയായി ഞാൻ സംസാരിക്കാനുള്ള ഒരു കാരണം, ഞാനൊരു പെൺകുട്ടിയാണ്. എനിക്കും അറിയാം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നടക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു പെൺകുട്ടിനെ, ഒരു ഡോക്ടറായിട്ടുള്ള ഒരു പെൺകുട്ടിനെ കൊന്നത് അല്ലേ, എത്രയോ പേര് ബലാത്സംഗം ചെയ്തിട്ടാണ് കൊന്നത്. ഇതൊക്കെ തന്നെയാണ് സ്ത്രീകൾക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു വാല്യൂ എന്ന് പറയുന്നത്. പലപ്പോഴും ഞാൻ പോലും ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട് സ്ത്രീകളെ കുറിച്ച് പറയുന്നത്. വലിയ മുതിർന്നിട്ടുള്ള ആളുകളൊക്കെ പറയും, സ്ത്രീകളെന്ന് പറയുന്നത് അധികം പഠിക്കൊന്നും വേണ്ട, കാരണം ആരാന്റെ വീട്ടിൽ പോയിട്ട് പാത്രം കഴുകാനുള്ളതല്ലേ എന്നുള്ളത്. ഇങ്ങനത്തെ ഒരു ചിന്താഗതിയിൽ നിന്ന് ഒരുപാട് ഇപ്പോഴത്തെ സമൂഹം മാറിയിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ എന്നാലും ഇപ്പോഴും ഇതുപോലെയുള്ള ചിന്താഗതികൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാറുമായിരിക്കും, കാലഘട്ടം മാറുമായിരിക്കും, ചിന്താഗതികൾ മാറുമായിരിക്കും, മനുഷ്യന്മാർ മാറുമായിരിക്കും. കാരണം ഒരുപാട് പുരോഗമനങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിലും പുരുഷന്മാരുടെ കാര്യത്തിലും നമ്മുടെ സമൂഹത്തിന്റെ ചിന്താഗതിയുടെ കാര്യത്തിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടെ ഇപ്പോഴും നമ്മൾ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോഴും ചക്കരയുടെ വായിൽ നിന്നും ഇതുപോലൊരു വാക്ക് സോഷ്യൽ മീഡിയയിലെ ആളുകൾ വൈറലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിറകിൽ ഒരു വലിയ അജണ്ടയുണ്ട് എന്നുള്ളതാണ്. അജണ്ട എന്ന് പറയുന്നത് ചക്കരയുടെ അല്ല, നമ്മളെ ജീവിക്കുന്ന പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിലുള്ള ഒരു അജണ്ട. അങ്ങനെ പറയുമ്പോൾ പല ആളുകളും ചോദിക്കും, നീ എന്താ പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിനെതിരാണോന്ന്. ഒരിക്കലുമല്ല, അങ്ങനെ തന്നെ ആയിരിക്കണം പോകേണ്ടത്. എതിർക്കുന്ന ആളുകളും ഉണ്ടാവാട്ടോ. ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് സംസാരിച്ചത്. ജെൻഡർ ഈക്വാലിറ്റി ഒന്നും ഒരിക്കലും പോസിബിൾ ആവില്ല, അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ എങ്കിൽ കൂടെ ഒരു ജെൻഡർ ജസ്റ്റിസ് ഒക്കെ നടക്കാലോ അല്ലേ? ഒരു എന്താ പറയാ, സമത്വം നടന്നില്ലെങ്കിൽ കൂടെ സ്ത്രീയെ ബഹുമാനിക്കാനും സ്ത്രീകളുടെ ഇഷ്ടങ്ങൾ മാനിക്കാനൊക്കെ പറ്റുന്നൊരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് പെൺകുട്ടികൾക്ക് അവരുടെ സ്വപ്നങ്ങൾ കല്യാണത്തിന്റെ ശേഷം മറക്കാതെ അതിനുവേണ്ടി ജീവിക്കാനും എല്ലാമുള്ള ഭാഗ്യം ഉണ്ടാവും. പലപ്പോഴും പെൺകുട്ടികൾക്കൊരു ഓപ്ഷനാണ് കല്യാണം വേണോ പ്രൊഫഷൻ വേണോ എന്നുള്ളത്, പലപ്പോഴും ഒരു ഓപ്ഷനാണ്. ആ ഒരു ഓപ്ഷൻ മാറിക്കൊണ്ട് ഇത് രണ്ടും സ്വീകരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് എപ്പോഴാണ് എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ ഉണ്ടാവുക? ഞാൻ എല്ലാ സ്ത്രീകളെന്ന് പറയാൻ ഉള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ത്രീകൾ ഇതിൽ നിന്ന് ഒഴിവാണ്.
ഒരുപാട് പേർക്ക് ഈ ഒരു ഭാഗ്യം കിട്ടുന്നുണ്ട് കേട്ടോ. ഭർത്താവിനെയും കുടുംബത്തെയും അതുപോലെ തന്നെ ജോലിയെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ അതല്ലാത്ത അതിനേക്കാൾ വലിയ ഭൂരിപക്ഷം അപ്പുറത്തുമുണ്ട്. അപ്പൊ ഇവർക്കെല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ പറ്റുന്നൊരു സ്പേസ് എപ്പോഴാണ് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ, ഈ ഒരു കൊച്ചു ഇന്ത്യയിൽ ഉണ്ടാവുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye.